ശരി, ഈ ആ, നമ്മുടെ ആ, പാട്ട് പഠിക്കാൻ നേരം, അതായത് ആറ് വയസ്സിന് മുന്നേ പാട്ട് പഠിച്ചു തുടങ്ങിയോ?
അതെ, ഒരു നാലര വയസ്സാവുമ്പോൾ തൊട്ടേ ഞാൻ പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെയാണ്, സ്വന്തമായിട്ട് പാടി തുടങ്ങിയിട്ടാണോ അതോ അമ്മയ്ക്കും അച്ഛനും പാട്ടിന് ചേർക്കാമെന്ന് ഡിസൈഡ് ചെയ്ത് ചേർത്താണോ? അങ്ങനെ ചോദിച്ചാൽ ഓർമ്മയില്ല.
ഏഹ്, അല്ല, അമ്മ അല്ല അമ്മയും അച്ഛനും പറയാറുണ്ടായിരുന്നു ചെറുപ്പത്തിൽ ഇങ്ങനെ പാടാനൊക്കെ ശ്രമിക്കാറുണ്ടെന്ന്.
ആ ആ ചേർത്തതാണ്.
അങ്ങനെ ചേർത്തതാണ്. ഇപ്പം ഇങ്ങനെ.
ഇപ്പൊ ഇങ്ങനെയായി എന്നൊക്കെ. അമ്മയും അച്ഛനും ഒക്കെ പാട്ട് പാടുന്നവരാണോ?
ഏഹ്, അമ്മ പാട്ട് പഠിച്ചിട്ടുണ്ട്, പാടും.
ആ പാടും.
പക്ഷെ അച്ഛന് പാട്ടിനെ കുറിച്ചൊന്നും.
പാട്ടിനെ കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷെ ഫുൾ സപ്പോർട്ടല്ലേ?
അതെ അതെ
എല്ലാം ഇപ്പൊ ഓടി നടന്ന് ചെയ്യുന്ന അച്ഛനും അമ്മയും കൂടെ അല്ലേ?
അതെ അതെ.
ഒരു പാട്ട് പാടുന്ന സമയത്ത് ആ, ശരിക്കും ഒരു പാട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സൈഡിൽ നിന്ന് നമുക്ക് നോക്കാം.
ഉം.
അതിൻ്റെ വരികൾ, അതിൻ്റെ മ്യൂസിക്, അത് മ്യൂസിക് ഡയറക്ടർ ചെയ്തു, ഒരു മ്യൂസിക് ഡയറക്ടറാണ് ചെയ്തിരിക്കുന്നത്, ഒരു സിംഗർ പാടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇതിനൊക്കെ പറ്റി ചിന്തിക്കാറുണ്ടോ? അതിൻ്റെ അർത്ഥങ്ങളെ പറ്റിയൊക്കെ അറിയാൻ ശ്രമിക്കാറുണ്ടോ?
ഏഹ്, എൻ്റെ അച്ഛനാണ് മോസ്റ്റ്ലി ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞുതരാ.
ആ ഉം.
അമ്മ ഫുള്ള് അത് പാട്ടിനെ പറ്റി പറഞ്ഞു തരാറുണ്ട്.
പറ്റി. ഉം.
അച്ഛൻ മെയിൻലി ഡിക്ഷനും പാട്ടിൻ്റെ അർത്ഥവും ഒക്കെ പറഞ്ഞു തരാറുണ്ട്.
ഉം. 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 ഉം.
ഏഹ്,
അങ്ങനെയാണ് അല്ലേ അച്ഛൻ?
ഉം, അതെ അതെ.
ശരിക്കും അങ്ങനെ എന്തെങ്കിലും ഓർത്തിരിക്കുന്ന എന്തെങ്കിലും കഥയുണ്ടോ പാട്ടിന്റെ?
അപ്പം ഏഹ്, ഞാൻ കെ ജി മാർക്കോസ് അങ്കിളുടെ കൂടെയും ഞാൻ സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ട്.
ഉം.
ആദ്യമായിട്ട് പാടുന്നത് സ്റ്റേജിൽ ഒരു ഡുവറ്റാണ് ഞാൻ ആദ്യമായി പാടുന്നത്.
ഉം. പാടുന്നത്.
അതെ. ഏഹ്, കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും എന്ന് പറഞ്ഞിട്ടൊരു പാട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഡുവറ്റ് പാടാൻ അവസരം കിട്ടി.
ആ. അ-
അത് ഭയങ്കര ഭാഗ്യമായി തോന്നുന്നു.
ഉം.
ഏഹ്, പിന്നെ അത് കഴിഞ്ഞിട്ട് മാർക്കോസ് അങ്കിളുടെ രണ്ട് മൂന്ന് പ്രോഗ്രാം ചെയ്തു.
ഉം. ഉം.
ഇപ്പോഴും വിളിക്കാറുണ്ട് പ്രോഗ്രാം.
വിളിക്കാനുണ്ട് പ്രോഗ്രാമിന് അല്ലേ?
അതെ അതെ.
ശരിക്കും ആ പാട്ടിന്റെ വരികളിൽ തന്നെ കഥയുണ്ടല്ലേ? ആ പാട്ടാണോ നമുക്ക് വേണ്ടി പാടിത്തരാൻ പോകുന്നത്?
ആ. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ, കുളിക്കാൻ പനി നീർച്ചോല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ, കുളിക്കാൻ പനി നീർച്ചോല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല.
അടിപൊളി. ഇങ്ങനെ അമ്മ പാടിത്തരുന്ന പാട്ടെന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ വല്ല പാട്ടും പാടിത്തരുമോ മോക്ക്?
അമ്മ പാടിത്തരാറ് ഇല്ല പൊതുവെ.
ആ, ഇല്ല.
പക്ഷെ അമ്മയാണ് അമ്മയ്ക്ക് ഏഹ്, അമ്മയ്ക്കും പാടിക്കൊടുക്കാറുണ്ട്.
തിരിച്ച് അമ്മയ്ക്ക് പാടിക്കൊടുക്കോ?
പക്ഷെ കൂടുതലും ഞാൻ ചെറുപ്പത്തിൽ ഉറങ്ങുമ്പോഴൊക്കെ അച്ഛനാണ് പാടിത്തരാ.
പാടിക്കൊടുക്കാറുണ്ട്. ഉം. ഉം. അച്ഛൻ എന്താണ് പാടിത്തരുന്നത്?
പഴയ ഹിന്ദി പാട്ടുകൾ.
ഇതൊക്കെയാണ്.
അതെ, ഞാൻ ആദ്യമായി കേൾക്കുന്നത് തന്നെ അച്ഛൻ എന്നാണ്.
ഓക്കെ. അച്ഛൻ ആദ്യമായിട്ട് കേൾക്കുന്നത് തന്നെ
ആ ഹിന്ദി പാട്ടുകൾ ഞാൻ ആദ്യമായി കേൾക്കുന്നത് തന്നെ അച്ഛൻ പാടിയിട്ടാണ്.
അച്ഛൻ പാടിയിട്ടാണ്.
അതെ.
അങ്ങനെ ഏതെങ്കിലും സ്പെഷ്യൽ പാട്ടുണ്ടോ അച്ഛൻ?